കോഴിക്കോട് ബീച്ച് ലയൺസ് പാർക്ക് കാട് പിടിച്ച് നശിക്കുന്നു. സൗന്ദര്യവൽക്കരണത്തിനായി കോർപ്പറേഷൻ കോടികൾ അനുവദിച്ചെങ്കിലും പദ്ധതി എങ്ങുമെത്തിയിട്ടില്ല. സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി കഴിഞ്ഞു ഈ പാർക്ക്.
കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച പാർക്കാണ് ആർക്കും ഉപകാരമില്ലാതെ നാശത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്നത്. പകൽ സമയത്ത് പോലും സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമാണിപ്പോൾ പാർക്ക്. മാലിന്യം തള്ളുന്ന ഇടമായി പോലും പാർക്കും പരിസര പ്രദേശങ്ങളും മാറിക്കഴിഞ്ഞു. ഇരുമ്പിൽ തീർത്ത സുരക്ഷാ വേലികൾ പലയിടങ്ങളിലും തകർക്കപ്പെട്ട അവസ്ഥയിലാണ്. ബീച്ചിലെത്താനുള്ള എളുപ്പവഴി കൂടിയാണിത്. അതുകൊണ്ട് തന്നെ പലപ്പോഴായി ബീച്ചിൽ സംഘടിപ്പിക്കാറുള്ള മേളകൾക്കായി പാർക്കിന്റെ മതിലുകൾ പലയിടങ്ങളിലും പൊളിച്ച അവസ്ഥയിലാണ്. ബന്ധപ്പെട്ടവരുടെ കെടുകാര്യസ്ഥത സാമൂഹ്യ വിരുദ്ധർ മുതലെടുക്കുകയാണ്. കോർപ്പറേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7.5 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും വായിക്കാനുള്ള സ്ഥലം, കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനം, കുളം നിർമ്മാണം എന്നിവയ്ക്ക് 2.25 കോടി രൂപയാണ് അനുവദിച്ചത്. എലിവേറ്റർ ട്രാക്ക് നിർമ്മാണം, പാർക്കിന്റെ സൗന്ദര്യവൽക്കരണം എന്നിവയ്ക്കായി 5.25 കോടി രൂപയും അനുവദിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെയും കടലാസിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. പാർക്കും പരിസര പ്രദേശങ്ങളും സംരക്ഷിക്കുക, പാർക്കിനായി അനുവദിച്ച ഫണ്ട് കൃത്യമായി വിനിയോഗിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരും പാർക്ക് സംരക്ഷണ സമിതിയും ചേർന്ന് പീപ്പിൾസ് ആക്ഷൻ ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. പാർക്കിന്റെ സംരക്ഷണത്തിനായി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ജനം, കോഴിക്കോട്.